അച്ഛനും ബാപ്പയും. മതങ്ങൾക്കതീതമായി മനുഷ്യൻ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് പറയുന്ന ചിത്രമാണ് അച്ഛനും ബാപ്പയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ ഇരുപത്തൊന്നിന് പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന് ആ വർഷത്തെ മികച്ച ദേശീയ ഉദ്ഗ്രഥന ചിത്രത്തിനുള്ള നർഗീസ് ദത്ത് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. മത മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഇതിലെ ഗാനത്തിനാണ് കെ ജെ യേശുദാസിന് ആദ്യമായി മികച്ച ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. മികച്ച സംഭാഷണ രചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം കെ ടി മുഹമ്മദിനും ലഭിച്ചു. ഇതിലെ കഥ, തിരക്കഥ, സംഭാഷണം കെ ടി മുഹമ്മദ്, നിർമ്മാണം സി സി ബേബി, ഗാനരചന വയലാർ, സംഗീതം ദേവരാജൻ, ഗായകർ Yesudas, P B Srinivas, P Susheela, P Madhuri. അഭിനയിച്ചവർ K P Ummer, Jayabharathi, Kottarakkara Baby Sumathi, Bahadur, Adoor Bhasi, Vijayakumari, Vincent, Philomina, Sreemoolanagaram Vijayan, Ayyappan Pillai, Kamalam. സംവിധാനം കെ എസ് സേതുമാധവൻ. സത്യനും നസീറും മധുവും നായകനായി നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ചിത്രത്തിൽ ഉമ്മറിനെ നായകനാക്കി സേതുമാധവൻ ഈ ചിത്രം എടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. കൃഷ്ണൻ തൻ്റെ ഭാര്യയെ അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ വെട്ടിക്കൊന്നു. ചികിത്സിക്കാനെത്തിയ വൈദ്യരുമായാണ് അവൾക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നത്. കൊല ചെയ്യപ്പെടുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. പത്തു വർഷത്തേക്ക് കോടതി ശിക്ഷിച്ചു. ശിക്ഷ കഴിഞ്ഞ് വരുന്നത് തന്നെ അന്ന് രക്ഷപ്പെട്ടോടിയ വൈദ്യനെ കൂടി കൊല്ലാനായിട്ടാണ്. വൈദ്യൻ ഭയന്ന് സ്ഥലം വിട്ടിരുന്നു. കൃഷ്ണൻ്റെ സഹോദരിയാണ് യശോദ. യശോദ ഒരു സാമൂഹ്യ പ്രവർത്തകയുമാണ്. കൃഷ്ണൻ ജയിലിലായിരുന്ന കാലത്ത് മാധവൻ എന്നൊരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകനുമായി പ്രേമിക്കുകയും വിവാഹം ചെയ്യുകയും ചെയ്തു യശോദ. ആ ബന്ധത്തിലുണ്ടായ കുഞ്ഞിനിപ്പോൾ മൂന്ന് വയസ്സായി. കൃഷ്ണൻ അവരോടൊപ്പം താമസമാക്കി. കൃഷ്ണൻ്റെ അയൽപക്കത്ത് താമസിക്കുന്നത് ചായക്കടക്കാരൻ അബ്ദുള്ളയും കുടുംബവുമാണ്. അയാൾ കൃഷ്ണൻ്റെ സുഹൃത്താണെന്ന് മാത്രമല്ല, അവന് നല്ല മാർഗം ഉപദേശിച്ചു കൊടുക്കുന്ന ആളുമാണ്. ആ നാട്ടിലെ മുസ്ലിം പ്രമാണിയാണ് ആലിഹാജി. ആലിഹാജിയുടെ അടുത്ത് ഒരു തൊഴിലിനായി കൃഷ്ണൻ സമീപിച്ചു. നടക്കാനിരിക്കുന്ന അയാളുടെ മകൻ മുസ്തഫയുടെ വിവാഹ ആഘോഷ പന്തൽ പണി കൃഷ്ണനെ ഏൽപ്പിച്ചു. ഇതിലൊട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു ആലിഹാജിയുടെ കാര്യസ്ഥൻ ഇബ്രാഹിംകുട്ടി.
ഒരു നാൾ ഒരു മുസ്ലിം യുവതി കൃഷ്ണൻ്റെ വീട്ടിലേക്ക് പേറ്റുനോവോടെ വന്നു. വിവാഹിതനാകാൻ പോകുന്ന മുസ്തഫയുടെ രഹസ്യ കാമുകിയായിരുന്നു അവൾ. അവളെ മുസ്തഫ വഞ്ചിച്ചിരിക്കുന്നു. ഒരു പെൺകുഞ്ഞിനെ അവൾ പ്രസവിച്ചു. പ്രസവത്തോടെ അവൾ മരിച്ചു. കൃഷ്ണൻ ആ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചെങ്കിലും സഹോദരിക്കും ഭർത്താവിനും അത് ഇഷ്ടമായില്ല. അബ്ദുള്ളയും അത് സമ്മതിച്ചില്ല. കുഞ്ഞിനെ ആവശ്യപ്പെട്ടുകൊണ്ട് ആലിഹാജിയും കാര്യസ്ഥനും എത്തി. താൻ ആ കുഞ്ഞിനെ ഒരു മുസ്ലിമായി തന്നെ വളർത്തുമെന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു കൃഷ്ണൻ. ആലിഹാജിക്ക് താൻ അപമാനിതനായതുപോലെ തോന്നി. ഒരു മുസ്ലിം കുട്ടി ഹിന്ദുവിൻ്റെ വീട്ടിൽ കഴിയുക സമൂഹം പല പ്രതിബന്ധങ്ങളും സൃഷ്ടിച്ചു, സംഘർഷങ്ങളും ഉണ്ടാക്കി. അതിനെയെല്ലാം അബ്ദുള്ളയും കൃഷ്ണനും കൂടി നേരിട്ടു. അങ്ങനെ അബ്ദുള്ളയുടെ സഹായത്തോടെ കൃഷ്ണൻ അതിലൊക്കെ മറികടന്ന് നീങ്ങി. കൃഷ്ണൻ കുട്ടിക്ക് ആമിന എന്ന് പേര് നൽകി. ആലിഹാജിയുടെ മകൻ മുസ്തഫ വിവാഹം കഴിച്ചതോ സഫിയ എന്ന പെൺകുട്ടിയെ ആയിരുന്നു. അവർക്ക് രണ്ട് കുട്ടികൾ ഉണ്ടായെങ്കിലും കുഞ്ഞുങ്ങൾ മരിച്ചു പോകുകയാണ് ഉണ്ടായത്. ആമിന തൻ്റെ മകളാണെന്ന് തുറന്ന് പറയാൻ മുസ്തഫ വിഷമിച്ചു. എങ്കിലും സ്വന്തമായി ആ കുഞ്ഞിനെ കിട്ടാനവൻ പരിശ്രമിച്ചു. കൃഷ്ണൻ കുട്ടിയെ വിട്ടു നൽകിയതുമില്ല. കൃഷ്ണൻ ആമിനയെ മതം പഠിപ്പിച്ചു, സ്കൂളിലയച്ചു. ഇപ്പോൾ അവൾ കോളേജ് വിദ്യാർത്ഥിനിയാണ്. പിന്നീടാണ് സിനിമയിലെ ഏറ്റവും സംഭവബഹുലമായ ഭാഗങ്ങൾ ഉരുത്തിരിയുന്നത്.